Boche Gold and Diamonds. Buy now, pay later.
Shoranur തനിമ സാംസ്കാരിക വേദി സംഘടിപ്പിച്ച ഡോ.എം. കുഞ്ഞാമൻ അനുസ്മരണം സാമൂഹ്യ പ്രവർത്തകൻ സി.ആർ. നീലകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഭൂപരിഷ്കരണമൊക്കെ പൂർത്തിയായി എന്നാണ് കേരളത്തിന്റെ പൊതുബോധം പറയുന്നത്. ഇനിയിപ്പോൾ ഇനി അടുത്ത ഘട്ടത്തിലേക്ക് പോയാൽ മതി. യഥാർത്ഥത്തിൽ കേരളത്തിന്റെ ഭൂപരിഷ്കരണം പൂർത്തിയായോ എന്ന ചോദ്യം ആദിവാസി സമൂഹത്തിൽ നിന്നും ദളിത് സമൂഹത്തിൽ നിന്നും വളരെ കാലമായി ഉയർന്നു വന്നു എന്നത് തന്നെയാണ്. ഞാൻ കുഞ്ഞാമൻ സാറിനെ ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനെന്ന് വീണ്ടും വീണ്ടും പറയുന്നത്, ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞന് ഈ വീക്ഷണത്തിലെത്തണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. ഒരു സാമൂഹ്യ ശാസ്ത്രജ്ഞന് എത്താൻ വിഷമമില്ല. കാരണം എന്ന് വെച്ചാൽ സാമൂഹ്യ ശാസ്ത്രജ്ഞൻ പരിശോധിക്കുന്നത് സാമ്പത്തിക ശാസ്ത്രത്തിന്റെ സൂചകങ്ങളല്ല, അതിന്റെ ഇൻഡെക്സുകളല്ല. ഉദാഹരണത്തിന് ലാഭം, സാമ്പത്തിക പ്രാദേശിക നമ്മുടെ നാട്ടിൽ നോക്കിയാൽ ആളുകൾ തമ്മിൽ സാമ്പത്തിക വിവേചനമില്ല. എനിക്ക് കൂടുതൽ അധ്വാനിച്ചാൽ കൂടുതൽ പണം കിട്ടും, കൂടുതൽ വരുമാനം കിട്ടും എന്നൊക്കെ പറയുമ്പോൾ അവിടെ കടന്നു വരാത്ത ഘടകങ്ങൾ, ആ ഘടകങ്ങൾ ഇപ്പൊ ജാതി, ഇപ്പൊ നേരത്തെ സ്വാഗതത്തിൽ പറഞ്ഞു, ജാതി കേരളത്തിൽ എങ്ങനെയാണ് പ്രവർത്തിച്ചത്, ജാതി കേരളത്തിന്റെ ഉൽപാദന ബന്ധങ്ങളുമായി ഏതു തരത്തിൽ ബന്ധപ്പെട്ട് കിടന്നിരുന്നു, കിടക്കുന്നു. ഈ അന്വേഷണം വളരെ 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 പ്രധാനപ്പെട്ടതാണ്.
തനിമ സെക്രട്ടറി എം.സി. ശങ്കരൻ അധ്യക്ഷനായി. സി.ആർ. ദിനേശ്, സി.പി. രാമൻ, ടി.കെ. ഭാസ്കരൻ, ബിജു പന്തിരുകുലം, രാജേന്ദ്രൻ, എം.പി. ശോഭ, സി.വി. മോഹൻദാസ് തുടങ്ങിയവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.